ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വീഡിയോസായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ അർജുൻ നമ്മളെ വിട്ടു പോയി എന്നുള്ളൊരു സങ്കട വാർത്ത എല്ലാവരും അറിഞ്ഞതാണല്ലോ അല്ലേ. അപ്പോൾ ഇത്രയും നാളും അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷ അവസാനിച്ചിരിക്കുകയാണല്ലേ. അപ്പോൾ എന്തായാലും അർജുൻ്റെ ആ ഒരു നഷ്ടം ആ വീട്ടുകാർക്ക് ഭയങ്കര ഒരു നഷ്ടം തന്നെ ആയിരിക്കും. എന്തായാലും വിധിച്ച പോലെയല്ലേ നടക്കുള്ളൂ, എല്ലാം അങ്ങനെ തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളെ ചേച്ചീൻ്റെ വീട്ടിലാണ് കേട്ടോ അത്. ചേച്ചീൻ്റെ വീട്ടിൽ കുറേ കോഴികളും എല്ലാം ഉണ്ടെന്ന് ഞാൻ കുറേ മുന്നേ വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലെ വീഡിയോസ് കുറേ ദിവസമായി എടുത്തിട്ട് കേട്ടോ, നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മൾ സച്ചുട്ടനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഴിക്കുട്ടികൾക്കൊക്കെ തീറ്റ കൊടുക്കുകയാണ്. ഒരുപാട് കോഴിക്കുട്ടികളുണ്ട് കേട്ടോ, പല തരത്തിലായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കോഴിത്തീറ്റയൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മളെ സച്ചുട്ടനും അമ്മൂസും ഒക്കെ നമ്മളെ കോഴിക്കുട്ടികളെ പിന്നാലായിരിക്കും കേട്ടോ. അപ്പോൾ എന്നോട് ആൻറ്റി വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് വീഡിയോ എടുത്തതാണേ. അപ്പോൾ കീരികളും നായ്ക്കളൊന്നും പിടിക്കണ്ട വിചാരിച്ചിട്ട് കൂട്ടിൽ തന്നെ അടച്ചിട്ടിരിക്കുക കേട്ടോ. ഈ ഒരു കുഞ്ഞു കോഴിക്കുട്ടികളുണ്ട്, ഒരു 10 കോഴിക്കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് നമ്മളെ പാടത്തില്ലേ അതാ കുറേ പിള്ളേഴ്സ് വന്നിട്ട് മീൻ പിടിക്കുക കേട്ടോ. അത് അവരെ പറമ്പാണ്. അപ്പോൾ അവർ വന്നിട്ട് മീൻ പിടിക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ വന്നിട്ടേ പാടത്ത് മീൻ പിടിക്കുകയാണ്. അപ്പോൾ അവർക്ക് കുറേ പരൽ മീനും കണ്ണമീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ വീഡിയോ എടുത്ത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞൊന്ന് കാണിച്ചു കൊണ്ടിരുന്നതാണ്. അപ്പോൾ കുറേ ഇങ്ങനത്തെ പിടക്കണ മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഞങ്ങൾ കണ്ണെന്നൊക്കെ പറയും. അപ്പോൾ ഇതാ 2-3 എണ്ണം വലുത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒക്കെ ചെറിയ പരൽ പോലത്തെ അങ്ങനത്തെ മീനാട്ടോ. ചിലർ അതിന് പരൽ പറയും, ചിലരതിനെ എന്താ വരയിലെന്നെന്തോ പറയും കേട്ടോ. അപ്പോൾ നമുക്കതിന് 2-3 ചെള്ളി മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേര് ചിലർക്കൊന്നും അറിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പാടത്തൊക്കെ ആയ കാരണം നമുക്കിതിൻ്റെ പേരറിയാം. ഇതല്ല കേട്ടോ നമ്മൾ ചെമ്മീൻ. ഇപ്പോൾ നമ്മളൊരു വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ചെള്ളിമീൻ എന്താണെന്ന്. നമ്മളെ ഒരു ചേച്ചീൻ്റെ വീഡിയോയിൽ മോള് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതാണ് ചെള്ളിമീൻ. മറ്റൊരു മീനിൻ്റെ കടലിൽ നിന്ന് പിടിക്കുന്ന മീനിൻ്റെ പേരാണ് ചെമ്മീൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോസാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ വളരെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റിൻ്റെ കൂടെ ഒരു ലൈക്ക് ഇടാൻ മറക്കല്ലേ. എല്ലാവരും കമൻറ്റ് ഇട്ട് പോകുന്നത് കാണാം. അപ്പോൾ രാത്രി ഇതാ നമ്മൾ ആരും കാണാതെ മുല്ല അത് വിരിയുന്ന ഒരു വീഡിയോ എടുത്തതാണ്. മുല്ലപ്പൂത ഇതളുകളായിട്ട് ഇങ്ങനെ വിരിയുന്നത് കാണാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ലൊരു മണവുമാണ് കേട്ടോ.
അപ്പം നമ്മളില്ലേ നമ്മളെ വീഡിയോസൊക്കെ എടുത്ത് വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പിന്നെ എന്തോ വീഡിയോ ഇങ്ങനെ ഇടുന്ന ഒരു മടി തോന്നും കേട്ടോ. ഒന്നുണ്ടായിട്ടല്ല, നമ്മളെ മോന്തായം കാണുമ്പോൾ എനിക്ക് തന്നെ എന്തൊക്കെയോ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു നമ്മൾ ഫിൽറ്ററൊന്നും അല്ല കേട്ടോ എന്നിട്ട്. കാരണം എന്താണെന്നറിയോ, ഒരു ഏ ബനാനേ ഒരു പൂ തരാമെന്നുള്ളൊരു പാട്ടില്ലേ, ആ പാട്ട് പാടിയിട്ടുള്ള ചെക്കനും ഹിറ്റായി, അതിൻ്റെ കൂടെ ഒരു പെണ്ണും ഹിറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭയങ്കര കമൻറ്റ്, അവൾ ഭയങ്കര ഫിൽറ്ററാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ കുഞ്ഞു ചാനലാണെങ്കിലും എല്ലാവരും പറയും ഫിൽറ്ററും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കുറച്ച് പൗണ്ടറും കണ്ണൊക്കെ എഴുതിയാൽ നമ്മൾ മഞ്ചത്തിയാണ് കേട്ടോ. അപ്പം നമ്മളില്ലേ ഫിൽറ്ററൊന്നും ഇടാറില്ല കേട്ടോ വീഡിയോയിൽ. ഞാൻ ഇന്നാൾ ഒരു ആരോ പറഞ്ഞ തീരെ വെളിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് ഇട്ട് നോക്കി. പക്ഷെ എനിക്കൊരു ബേജാറാണ്, എന്തൊക്കെയാവോ എന്നുള്ളൊരു ബേജാറാട്ടോ. അപ്പോൾ ഇന്നലെ അത് ചട്ടിയിലെന്തോ ഒരു ഇത് വന്നപ്പോൾ പുക വന്നപ്പോൾ ഞാൻ അതിനൊന്ന് ബാക്ക്ഗ്രൗണ്ട് എന്തോ സാധനം കാട്ടി നോക്കി. എനിക്ക് ഷോർട്ട് ചെയ്ത് ഒരു കുന്തും അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you for watching. അപ്പോൾ നാളെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ കൂടെ okay bye. Thank you for watching. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, സേഫായിട്ടിരിക്കുക. Okay bye, thank you.